ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്ന പോലെ നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ളൊരു അടിപൊളി shavarma എങ്ങനെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നോക്കിയാലോ. shavarma ക്ക് നല്ല kuboose വേണം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. നല്ല സോഫ്റ്റായത് വാങ്ങാൻ കിട്ടുമെങ്കിൽ അത് യൂസാക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സോഫ്റ്റായ kuboose തന്നെ ആക്കിയെടുക്കാൻ പറ്റും. അതിനായിട്ട് ഒരു ബൗളിലേക്ക് 1 കപ്പ് ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഈസ്റ്റും 2 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോഴേക്കും വേറൊരു ബൗളിലേക്ക് ഒരു 4 കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നാം ആക്കി വെച്ച ഈസ്റ്റിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടെടുക്കാം. ഇനി ഇത് നല്ലതുപോലെ പൊങ്ങിക്കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 2-3 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. വെക്കുന്നതിന് മുമ്പ് ഈ പാത്രത്തിൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ക്ലീൻ റാപ്പ് വെച്ചോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചോ അടച്ച് വെച്ച് ഒരു 3 മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നല്ല രീതിയിൽ പൊങ്ങിക്കിട്ടും. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡബിൾ സൈസായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം തണുപ്പായത് കൊണ്ട് പൊങ്ങിക്കിട്ടാനുള്ള സമയത്തിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും കേട്ടോ. ഏതായാലും ഈ ഒരു മാവ് നമുക്കൊരു ഡബിൾ സൈസായിട്ട് കിട്ടണം. അത്രയും സമയം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് നല്ലതുപോലെ കഴുകിയെടുത്ത ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഈ ചിക്കൻ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോഴാണ് ഈ ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവുക. ഞാനിപ്പോൾ അരമണിക്കൂറിലും കൂടുതൽ ടൈം ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ബോണോട് കൂടിയുള്ള ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് എടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതാ ചിക്കൻ നല്ലതുപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോഴേക്കും ഒരു 3 മണിക്കൂറിന് ശേഷം നോക്കിയപ്പോൾ നമ്മുടെ മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ടെടുക്കണം.
ഇനി ഈ മാവിൽ നിന്ന് ഓരോ ബോൾസാക്കി എടുക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കുബൂസാണ് കേട്ടോ ഞാൻ ആക്കിയെടുക്കുന്നത്. ഇത് ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ ആക്കിയെടുക്കുന്നത്. ഈ ഒരു സൈസിൽ എനിക്കൊരു 11 ബോൾസൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ കുബൂസാണ് ആക്കിയെടുക്കാൻ ഇഷ്ടമെങ്കിൽ ഒരു 14 ബോൾസൊക്കെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു മാവിൽ നിന്ന്. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ബോൾസൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും നമുക്ക് പരത്തിയെടുക്കുക. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയി പോകും. ഇതുപോലെ മൈദ ഒന്ന് തൂക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. kuboose ചുട്ടെടുക്കുമ്പോൾ ഒരിക്കലും നൈസായിട്ട് പരത്തിയെടുക്കരുത്. എന്താ ഈ ഒരു കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം. ഇനി ഇത് നമുക്ക് ചൂടായ പാനിലേക്കിട്ട് ചുട്ടെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ആദ്യം ഒരു 2 സെക്കൻഡ് വെച്ചതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബബിൾസൊക്കെ ആയിട്ട് വരുന്നത് കാണാം. അപ്പോൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊങ്ങിക്കിട്ടും. ഇതിപ്പോൾ നല്ല രീതിയിൽ തന്നെ പൊങ്ങിക്കിട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റായ കുബൂസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. കൂടുതൽ ഫ്രൈ ആക്കിയിട്ട് വെക്കണ്ട. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കൂടി നമുക്ക് ചുട്ടെടുക്കാം. പിന്നെ kuboose ഉണ്ടാക്കി വെച്ച അപ്പം തന്നെ നമുക്കിതുപോലുള്ള കാസ്ട്രോളിൽ വെച്ച് കൊടുക്കണം. അപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഒന്ന് ഡ്രൈ ആയി പോകും. അപ്പം നല്ല സോഫ്റ്റായിട്ടുള്ള kuboose നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലുള്ള കുബൂസാണ് കേട്ടോ. ഇത് വെറുങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. നല്ല ചിക്കൻ കറിയുടെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ചെറിയ പീസാക്കി കട്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ചിക്കൻ ഫുള്ളായിട്ട് തന്നെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി അടുത്ത് ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് കട്ടാക്കിയിട്ടെടുക്കണം. അതിനായിട്ട് നൈസാക്കി കട്ടാക്കിയ കുക്കുംബറും ക്യാരറ്റും ക്യാബേജും കുറച്ച് സവാള ചെറുതാക്കി കട്ടാക്കിയതും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. കട്ടാക്കുന്ന സമയത്ത് നൈസാക്കിയിട്ട് കട്ടാക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് അവിടെ മാറ്റിയേക്കാം. ഇനി അടുത്ത് നമുക്കിതിലേക്ക് വേണ്ടത് മയോണീസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് ഏത് തരം മയോണൈസ് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ മയോണൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസാണ് കേട്ടോ. ഇനി ഓരോ kuboose എടുത്ത് അതിലേക്ക് നമുക്ക് മയോണൈസ് നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടെടുക്കാം. മയോണൈസ് കൂടുതൽ ചേർക്കുമ്പോഴാട്ടോ നല്ല ജ്യൂസി ആയിട്ടുള്ള shavarma നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ വെച്ച് കൊടുക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചിക്കൻ വെച്ച് കൊടുക്കണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മയോണൈസ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് കെച്ചപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് മടക്കിയെടുക്കാം. അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്നത് പോലെയുള്ള നല്ല സോഫ്റ്റായിട്ട് ജ്യൂസി ആയിട്ടുള്ള അടിപൊളി shavarma റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും എന്തായാലും ഉണ്ടാക്കി നോക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.